സൗദി ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളിയെ മോചിപ്പിക്കാൻ സഹായം അഭ്യർത്ഥിച്ച് ഒരു കുടുംബം. കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമാണ് കഴിഞ്ഞ 18 വർഷമായി റിയാദ് ജയിലിൽ കഴിയുന്നത്. അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കണമെങ്കിൽ മോചനദ്രവ്യമായി നൽകേണ്ടത് 34 കോടി രൂപയാണ്. ഭീമമായ തുക സ്വരൂപിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് റഹീമിന്റെ കുടുംബം.
കഴിഞ്ഞ 18 വർഷമായി അബ്ദുൾ റഹീമിന്റെ ഉമ്മ ഫാത്തിമ ഇങ്ങനെയാണ്. ഊണിലും ഉറക്കത്തിലും ഉമ്മയ്ക്ക് ആഗ്രഹം ഒന്നേയുള്ളൂ, തന്റെ മകനെ കാണണം. മകനോടൊപ്പം സന്തോഷമായി ഒരു ദിവസമെങ്കിലും ജീവിക്കണം.
എനിക്കൊന്നെൻ്റെ കുട്ടിയൊന്ന് കാണണം. അതിന് തന്നെ ഈ ഉറുപ്പ്യ അങ്ങോട്ട് എത്തിച്ചു കൊടുത്താലല്ലേ ഇത്രയും സംഖ്യയാണല്ലോ ചോദിക്കുന്നത്. അത് നാട്ടുകാരെല്ലാവരും സഹകരിച്ച് കൊടുത്തു കഴിഞ്ഞാലല്ലേ ഇപ്പം എൻ്റെ കുട്ടീനെനിക്ക് ഇത് കാണാൻ കഴിയുള്ളൂ. അതിനെല്ലാവരും കൂടി ഒന്ന് സഹകരിച്ചാൽ.
2006-ൽ തന്റെ 24-ാം വയസ്സിൽ കുടുംബം നോക്കാനായി സൗദിയിലേക്ക് പോയതാണ് അബ്ദുൾ റഹീം. സ്പോൺസറുടെ ഭിന്നശേഷിക്കാരനായ മകനെ പരിചരിക്കലായിരുന്നു റഹീമിന്റെ പ്രധാന ജോലി. ജോലിയിൽ കയറി ഒരു മാസം കഴിയുന്നതിന് മുൻപ് കയ്യബദ്ധത്താൽ സ്പോൺസറുടെ മകൻ മരിക്കാനിടയായ സംഭവമാണ് അബ്ദുൾ റഹീമിനെ ജയിലിലെത്തിച്ചത്. ഇതേവരെ വധശിക്ഷയിൽ ഉറച്ചുനിന്നിരുന്ന സൗദി പൗരന്റെ കുടുംബം മാപ്പ് കൊടുക്കാൻ തയ്യാറായെങ്കിലും സൗദി കുടുംബത്തിന് മോചനദ്രവ്യമായി നൽകേണ്ടത് 34 കോടി രൂപയാണ്. അതെവിടെ നിന്ന് കണ്ടെത്തുമെന്നുള്ള ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് ഒരു നാട് മുഴുവൻ.
1.5 മില്യൺ റിയാൽ, 34 കോടി ഇന്ത്യൻ റുപ്പീസ് വേണം. നിങ്ങളെല്ലാവരും സഹായിച്ചാൽ മാത്രമേ ആ ശിക്ഷയിൽ നിന്ന് ആ ശിക്ഷ ഇളവ് ചെയ്ത് റഹീമിനെ നമുക്ക് നാട്ടിലെത്തിക്കാൻ കഴിയുള്ളൂ.
അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കുക എന്ന വലിയ ദൗത്യമേറ്റെടുത്തിരിക്കുകയാണ് നാട്ടിലെ രാഷ്ട്രീയ മത സാമൂഹിക സംഘടനകളെല്ലാം. ഭാരിച്ച ഉത്തരവാദിത്തം നിറവേറ്റുന്നതിനായി മനുഷ്യസ്നേഹികളെല്ലാം മുന്നിലുണ്ടാകണമെന്ന് അബ്ദുൾ റഹീമിന്റെ വീട് സന്ദർശിച്ച ശേഷം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഏപ്രിൽ 16-നകം ആ തുക അവിടെ നൽകണമെന്നാണ് കോടതി അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഈ ഭാരിച്ച ഈ സംഖ്യ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഉദാരമതികളായിട്ടുള്ള ആളുകൾ തയ്യാറാകണം, മനുഷ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ തയ്യാറാകണം.
ഏപ്രിൽ 16-നകം മോചനദ്രവ്യം സൗദി കുടുംബത്തെ ഏൽപ്പിച്ചാൽ അബ്ദുൾ റഹീമിന് ജന്മനാട്ടിലെത്താം. അതിനായി സഹായ സമിതി രൂപീകരിച്ച് പണം സ്വരൂപിക്കാനുള്ള തത്രപ്പാടിലാണ് കുടുംബം. അബ്ദുൾ റഹീമിന് തിരിച്ച് നാട്ടിലെത്തണം. നാട്ടുകാരെയും ഈ ഉമ്മയെയും കാണണം. അതിനായി നാട് കൈകോർക്കണമെന്ന അഭ്യർത്ഥനയാണ് ഈ കുടുംബത്തിനുള്ളത്. ക്യാമറമാൻ മിഥുൻ ചാത്തോത്തിനൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.